ഇപ്പൊ ഈ തട്ടിപ്പ് പല രൂപത്തിലും പല ഭാവത്തിലാണല്ലോ വരുന്നത്. ഇപ്പൊ ഈ മോൺസൺ മാവുങ്കലിന്റെ രൂപത്തിൽ മാത്രമൊന്നല്ല, ഈ ഷെയർ മാർക്കറ്റ്, ഇൻവെസ്റ്റ്മെന്റ്, അത് ഇത് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ഇപ്പൊ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു വെർഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ game, online game, online lottery. പിന്നെ അതേപോലെ തന്നെ ഓരോ ലിങ്ക് വരും ഓരോ ഫോണിലേക്ക്. എന്നിട്ട് ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തം ബാങ്ക് അക്കൗണ്ടും അതും ഇതൊക്കെ എല്ലാം തുടച്ച് വാരി കൊണ്ടുപോകും അപ്പുറത്തിരിക്കുന്ന ആള്. അപ്പൊ അങ്ങനെ ഒരുപാട് തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു തട്ടിപ്പിന്റെ മറ്റൊരു വേർഷൻ വന്നിരിക്കുകയാണ്. അതായത് ഈ കേരളത്തിൽ നിന്ന് പിന്നെ ഗൾഫിലേക്ക് ജോലിക്ക് വേണ്ടി പോവല്ലോ. ഇപ്പൊ പിന്നെ ഗൾഫിലൊക്കെ ജോലിക്ക് ഭയങ്കര അടങ്ങാറാണല്ലോ. അപ്പൊ ആ സമയത്ത് അങ്ങനത്തെ ആൾക്കാരനെ പിടിച്ചിട്ട് ജോബ് വെബ്സൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ വഴിക്കാണ് ഈ ഗൾഫ് രാജ്യങ്ങളിലെ നിരവധി രാജ്യക്കാർ, ഇന്ത്യക്കാരെ മാത്രമല്ല പല രാജ്യക്കാരനെയും അവിടെ ഈ ചൂണ്ടിലിട്ട് പിടിക്കുന്നത്. കാരണം അവർ ജോലിക്ക് വേണ്ടി ഓൾറെഡി വന്നവരാണല്ലോ. ജോലി കിട്ടാൻ നട്ടം തിരിയുമ്പോൾ നല്ലൊരു ജോലി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ചിലപ്പോൾ അങ്ങോട്ട് മാറുമല്ലോ. ചിലപ്പോൾ എന്നല്ല, തീർച്ചയായിട്ടും മാറും. അപ്പൊ അങ്ങനെ ഓഫർ ചെയ്യുന്നത് തായ്ലാൻഡിലേക്കാണ്. തായ്ലാൻഡിൽ ഉയർന്ന ശമ്പളം, പിന്നെ 6 മാസത്തിലെ ലീവ്, അങ്ങനെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കേജാണ് കൊടുക്കുന്നത്. ഒരു മുൻപരിചയത്തിന്റെ ആവശ്യമില്ല, ട്രെയിനിങ് ഒക്കെ ഞങ്ങൾ തരും. ആകെ വേണ്ടത് കുറച്ചെന്തെങ്കിലും കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ഒരു വിവരം മാത്രമാണ്, അറിവ് മാത്രമാണ് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യമാണ്. അങ്ങനെ ഉടനെ തന്നെ ഗൾഫിൽ ജോലി കിട്ടാതെ ചൂടത്ത് നട്ടം തിരിയുന്ന ആൾക്കാർ ശരി തായ്ലാൻഡ് നല്ല രാജ്യമാണ്, അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ഓടുകയാണ്. ഓടിയതിനു ശേഷം പറ്റുന്ന വലിയ ചതി, അത് ഭീകരമായ ചതിയാണ്. ചിലപ്പോൾ ജീവൻ തന്നെ പോയി കിട്ടും. അപ്പൊ അതിനെക്കുറിച്ച് അനുഭവത്തോടു കൂടി ചില ആൾക്കാർ സംസാരിക്കണത് കേട്ടു നോക്കാം.
രണ്ട് യുവാക്കൾ ഷുഹൈബും സഫീറും അല്ലേ, ഇവിടെ നിന്നും അബുദാബിയിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നു വിസിറ്റിംഗ് വിസയിൽ. അവിടെ നിന്നും പിന്നെ ഓൺലൈൻ ഇന്റർവ്യൂ വഴി പിന്നെ വലിയ പ്രതീക്ഷകളുമായിട്ട് ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ നേരെ തായ്ലാൻഡിലേക്ക് പോകുന്നു. പിന്നെ അവർ മിസ്സിംഗ് ആവുന്ന ഒരു വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ട്. പിന്നെ അതിൽ ഷുഹൈബിന്റെ പിതാവ് എന്താ പേര്?
അബൂബക്കർ.
ആ, അപ്പോൾ എന്താ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പം ഒന്ന് പറഞ്ഞു തുടങ്ങിക്കോട്ടെ അല്ലേ. പിന്നെ നിങ്ങളുടെ മകന്
കഴിഞ്ഞ മാർച്ച് 27-ാം തീയതി ഇവിടുന്ന് വിസിറ്റിംഗ് അടിച്ച് അബുദാബി പോയി, ദുബായിൽ പോയി. അവിടുന്ന് ദുബായിൽ നിന്ന് പിന്നെ അവർക്ക് 20-ാം തീയതി പിന്നെ അവിടുന്ന് ഒരു പിന്നെ തായ്ലൻഡിൽ ഒരു ഇന്റർവ്യൂ വന്നു. പിന്നെ അതായത് $1000 ശമ്പളവും പിന്നെ അക്കോമഡേഷൻ വിത്ത് ഫുഡ്, പിന്നെ 6 മാസത്തിലെ ടിക്കറ്റ്, ഇതാണ് അതിലെ ഓഫർ. അങ്ങനെ കമ്പനി പിന്നെ ഇതാണോ നോക്കാൻ വേണ്ടി അവർ ചെക്ക് ചെയ്തപ്പോൾ ചൈനീസ് ഏതൊരു കമ്പനീൻ്റെ പേരാണ് വന്നത്. അങ്ങനെ അവർക്ക് ടിക്കറ്റ് പിന്നെ ഞങ്ങൾ ഇന്റർവ്യൂ അങ്ങനെ നിങ്ങൾ ഇത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ ആ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊരു ഇന്റർവ്യൂ ചെയ്യാണ്ട് അങ്ങനെ അവർ ഇന്റർവ്യൂ ചെയ്തു, പാസ്സായി. അങ്ങനെ പാസ്സായി അവർക്ക് ടിക്കറ്റും ഓൾറെഡി ഇങ്ങോട്ട് ടിക്കറ്റും വന്നു.
അതും വന്നു.
ആ, ടിക്കറ്റും വന്നു.
ഓക്കെ,
ടിക്കറ്റും വന്ന് അവർ നേരെ പോയത് സുവർണ ഏതാണ് സ്വർണ്ണഭൂമി പറഞ്ഞ പിന്നെ എയർപോർട്ടിലാണ് ചെന്നിറങ്ങിയത്.
ആ ആ ആ തായ്ലാൻഡിൽ അല്ലേ?
അവിടെ തായ്ലൻഡ് സ്വർണ്ണഭൂമി പറഞ്ഞ എയർപോർട്ടിൽ ചെന്നിറങ്ങി.
ആ, ആ
അവരെ നേരെ പിന്നെ ഒരു കാറ് കയറ്റി അവർ ചെന്നപ്പോൾ അവർ രണ്ടാൾ പേരും പിടിച്ച ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്.
ഓക്കെ.
അവരെ കണ്ട് അവരെ നേരെ ആ കാറ് കയറി കൊണ്ടുപോയി. കുറച്ച് ദൂരം ചെന്നപ്പോൾ അവർ ചോറൊക്കെ വാങ്ങിക്കൊടുത്ത് അവിടെ നേരെ കൊണ്ടുപോയി. പിന്നെ ഒരു ഫോറസ്റ്റിൽ കൂടിയാണ് ഉണ്ടായത്.
ആ ആ
കുറേ ദൂരം ഓടി. അപ്പോൾ ഇവർക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് 120 140 സ്പീഡിലാണ് ഈ വണ്ടി പോണത്. അവിടുന്ന് പിന്നെ നേരെ പോയിന്റ് ഒരു വക്കത്ത് ഒരു മുളങ്കൂട്ടത്തിൻ്റെ അവിടെ കൊണ്ട് നിർത്തി. അവിടെ ചെന്നപ്പോൾ അതായത് ആയുധം കയ്യിൽ ഏന്തിക്കൊണ്ട് മൂന്നാൾ മിസ്സിങ് കണ്ണും പിടിച്ചുകൊണ്ട് അവനെ വെയിറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം.
അവിടെ ചെന്നിറക്കി അവരെ നേരെ തോണിയിൽ നേരെ അക്കരെ കടത്തി.
ഉം.
അക്കരെ കടത്തി നേരെ പിന്നെ അവിടുന്ന് ഒരു വേറെ വണ്ടിയിൽ 15 മിനിറ്റോളം യാത്ര ചെയ്ത് അവരൊരു ക്യാമ്പിലെത്തിച്ചു.
ഉം.
ഈ ക്യാമ്പിലെത്തിച്ച് പിന്നെ അവിടുന്ന് ഇവരോട് പിന്നെ അവിടുന്ന് ക്യാമ്പിലെത്തിച്ച് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി റൂമിലെത്തിച്ച് ഇവരോട് ഫോൺ ആവശ്യപ്പെട്ടു.
ഉം. ഉം.
ഫോൺ ഇവർ കൊടുത്തില്ല.
ആ.
ഫോൺ കൊടുക്കാത്ത സന്ദർഭത്തിൽ ഇവരെ കസേലക്ക് പിന്നെ ബാക്കിൽ കൈ കെട്ടി പിന്നെ PVC pipe കൊണ്ട് അടിച്ചു.
ഉം.
അടിച്ച് പിന്നെ ഇവർ രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഇവർ ഷോക്ക് കൊടുക്കുന്നു കണ്ടപ്പോൾ ഇവർ ഫോണൊക്കെ കൊടുത്തു.
ഉം. പാസ്പോർട്ട്.
ഫോണ് പാസ്പോർട്ടും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രേഖയൊക്കെ അവരെ കയ്യിലായി.
ഉം. ഉം.
പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള വിവരങ്ങളൊന്നും ഞങ്ങളടുത്ത് കിട്ടിയത് ഇല്ലായിട്ടില്ലല്ല.
അപ്പൊ അവിടെ നടക്കുന്നത് ഇപ്പോ അവിടെ എന്തിലാണ്?
അവിടെ നടക്കുന്നത് പിന്നെ അവർ വേറൊരു ഫോണിൽ നിന്ന് ഇതേമാതിരി പിന്നെ അവരൊരു കിട്ടിയവർക്കൊരു ശനിയാഴ്ച ദിവസം 15 മിനിറ്റ് ഫോൺ കൊടുക്കുന്നാണ് പറഞ്ഞത്.
ഉം. ആ ആ ആ.
അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മളെ മോനായിട്ട്, നമ്മളെ വലിയ മോനായിട്ട് സംസാരിച്ചിരുന്നു.
നിങ്ങളെ മറ്റേ മോനായിട്ട്. ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞത് അവിടെ നടക്കുന്നത് അതായത് ഈ മറ്റേ ആക്ട് ചെയ്ത് ജനങ്ങളെ പൈസ തട്ടുക.
ആ
പിന്നെ രണ്ടാമത് അവർ ചെയ്യുന്നത് ഗെയിമിൽ കൂടെ കുട്ടികളെയും പെണ്ണുങ്ങളെയും ആകർഷിച്ച് ആദ്യം അവർ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് വലിക്കുക.
ആ ആ
ഒരു ടാർഗറ്റ് ഡോളറായി കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് ഒറ്റയടിക്ക് പോകുന്ന ഇതാണ് സംവിധാനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണ്. അപ്പോ അതായത് ഫ്രോഡ് ആക്ടിവിറ്റിക്കും വേണ്ടി ഇവരെ കൊണ്ടുപോകാ എന്നുള്ളതാണുള്ളതല്ലേ?
അതെ അതെ. അപ്പോൾ അത് ചെയ്യാൻ ഇവർക്ക് എന്തെങ്കിലും ഇവരെന്തെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പണിഷ്മെൻ്റാണ്.
ആ ആ ആ ആ
ഇവർ ഇത്ര ടാർഗറ്റ് കൊടുത്ത് ഇത്ര ആളെ പിടിക്കണം എന്നുള്ളൊരിതുണ്ട്.
ആ ആ ആ
അതിപ്പോൾ ഒരു പിന്നെ ഇൻ്റർവ്യൂ പിന്നെ അതിൻ്റെ ഭാഗമാണ്, ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുകൊണ്ട് വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ അവിടെ ഉള്ള ആളുകൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതായത് ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര ആളെ അവർക്കൊരു ദിവസം ഉണ്ടാക്കി കൊടുക്കണം.
ആ ആ
അതല്ലെങ്കിൽ 24 അവരെ കൊണ്ട് വർക്ക് ചെയ്യിക്കും.
വർക്ക് ചെയ്യിപ്പിച്ചു.
അതല്ലെങ്കിൽ അവർ പണിഷ്മെൻറ്റ് വേറെ പല പണിഷ്മെൻറ്റും കൊടുക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ മെമ്പറും ഇവർക്കും ഇല്ല.
മെമ്പറും ജാഫറും ഉണ്ട്. അതിപ്പോ ഇപ്പൊ ഉള്ള സ്ഥലം അവര് തായ്ലാൻഡിൽ നിന്നോ മ്യാൻമറിലാണെന്നുള്ളതല്ലേ?
തായ്ലൻഡ് അക്കരെ കടന്ന് മ്യാൻമർക്ക് കടന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
നിങ്ങൾ
കണ്ടില്ലേ? അതായത് സ്കാമർമാര് ഇങ്ങനെ ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ കൊണ്ടും സ്കാമിംഗ് ആണ് ചെയ്യിക്കുന്നത്. അതായത് ഓൺലൈൻ ഗെയിമിങ്ങിലേക്ക് ആൾക്കാരനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിടുക. ഇത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൈസ മുഴുവൻ ചോർത്താം എന്ന് മാത്രമല്ല, ആദ്യം കുറച്ച് പൈസ ഇതിൽ ചേരുന്നവർക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഗെയിം സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ്, കുറച്ച് പൈസ കിട്ടിയാൽ ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ, അപ്പൊ കൂടുതൽ കളിക്കാം. അങ്ങനെ കളിച്ച് കളിച്ചിട്ട് ലക്ഷങ്ങളിലേക്ക് ഈ സംഗതികൾ ചെന്നെത്തും. അങ്ങനെ ചെന്നെത്തുന്ന സമയത്ത് ആ വ്യക്തിയുടെ അക്കൗണ്ട് ഒരൊറ്റ പൂട്ടല, അപ്പൊ മുഴുവൻ പൈസ അവർക്ക് കിട്ടി. അതാണ് ഒരു രീതി. മറ്റൊരു രീതി, ഈ ലിങ്കുകൾ, നിങ്ങൾക്ക് സമ്മാനം അടിച്ചു, നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ലിങ്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഫോണിന്റെ എല്ലാ ഡാറ്റ അവർക്ക് കിട്ടും. അങ്ങനെ എല്ലാ ബാങ്ക് അക്കൗണ്ടൊക്കെ കാലിയാക്കും. അങ്ങനെ 2-3 രീതിയിലൊക്കെയാണ് അവിടെ ഈ തട്ടിപ്പ് നടത്തുന്ന ഈ സംഘങ്ങളുള്ളത്. ആ സംഘങ്ങളിലേക്കാണ് ഈ ആൾക്കാരനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ കൂട്ടിക്കൊണ്ടു പോകുന്നത് തന്നെയാണെങ്കിലോ വളരെ ബുദ്ധിപരമായിട്ടാണ്. അതായത് സ്വർണ്ണഭൂമി പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇത്ര ഈ തായ്ലാൻഡില്, അവിടെയാണ് കൊണ്ടുപോയിട്ട് ഇറക്കുന്നത്. അവിടെ ഇറക്കി കഴിഞ്ഞാൽ എന്തായി, റെക്കോർഡിൽ എന്താണ് തായ്ലാൻഡിൽ ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ നിന്ന് കാറിൽ കയറ്റിയിട്ട് പിന്നെ എവിടെ കൊണ്ട് ഇറക്കിയിട്ട് പിന്നെ നടത്തമാണ്. അങ്ങനെ നടന്ന് നടന്നിട്ട് മ്യാൻമാറിലേക്ക് എത്തുകയാണ്. പക്ഷെ ആ മ്യാൻമാറിലേക്ക് എത്തണതിന് റെക്കോർഡില്ല. ഇന്ത്യൻ എംബസിയിൽ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ തായ്ലാൻഡിലേക്ക് ആൾക്കാർ പോയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ മ്യാൻമാറിലാണുള്ളത്. കാരണം അത്ര വലിയ ട്രിക്കിലാണ് കളിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ സ്കാം ബിസിനസിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ, എങ്ങനെയാണ് പണിഷ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇങ്ങനെ പോയി പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ എൻ്റെ ഒരു പ്രേക്ഷകൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് 40 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. 40 ലക്ഷം. അപ്പൊ എങ്ങനെയെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഗെയിം കളിച്ചിട്ട്, ഗെയിം കളിക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് പൈസ കിട്ടി, പൈസ കിട്ടിയപ്പോൾ ഇൻട്രസ്റ്റ് ആയി, പിന്നെ അതിനോട് അഡിക്റ്റ് ആയി, അങ്ങനെ പിന്നെ പൈസ ഇങ്ങനെ തുരുതുരേനെ ഇടാൻ തുടങ്ങി. ഇടയ്ക്കൊക്കെ വലതും കിട്ടും. അങ്ങനെ ഇട്ടിട്ടിട്ട് ആ അക്കൗണ്ടിൽ 40 ലക്ഷത്തോളം ഇട്ടതിന് ശേഷം നോക്കുമ്പോൾ ഒരൊറ്റ അക്കൗണ്ട് പൂട്ടലാണ്. അക്കൗണ്ട് പൂട്ടിയോട് കൂടിയിട്ട് പിന്നെ എല്ലാം പോയില്ലേ. അപ്പൊ അങ്ങനെ ഏതാണ്ട് മാനസിക രോഗത്തിന്റെ വക്കത്താണ് ആ ഒരു വ്യക്തിയുള്ളത്. അപ്പൊ ഇതെന്റെ ഒരു പ്രേക്ഷകൻ എന്നെ അറിയിച്ചതാണ്. പക്ഷെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ കേരളത്തിൽ തന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പല പല രാജ്യങ്ങളിലും ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇതേ സംഘങ്ങൾ, ഇതേപോലത്തെ സംഘങ്ങളായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇതേപോലത്തെ ഒരുപാട് സംഘങ്ങൾ ഉണ്ടാവും. അവരൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ IP address ഒന്നും കിട്ടാത്ത രീതിയിലുള്ള കാട്ടുമുക്കിലൊക്കെ ഇരുന്ന് VPN മേലെ VPN ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് നടത്തുന്നുണ്ടാവുക. എന്തായാലും ഇപ്പൊ പല രാജ്യങ്ങളും ഈ ഓൺലൈൻ ഗെയിമിങ് ബ്ലോക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിരവധി രാജ്യങ്ങളുടെ ട്രില്യൺ ട്രില്യൺ കണക്കിന് ഡോളറാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നല്ലൊരു ലുക്രേറ്റീവ്, നല്ല ഈ പണം കറക്കുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നിരവധി ആൾക്കാരാണ് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു വഴിക്ക് ജനങ്ങൾ പറ്റിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് ആ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ UAE അവിടെ നിന്നൊക്കെ ഈ മലയാളികളൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് കാട്ടിലിട്ടിട്ട് വിലങ്ങ് വെച്ചിട്ടും ഷോക്ക് കൊടുത്തിട്ടൊക്കെ ഇതുപോലത്തെ പണികൾ ചെയ്യുന്നത്. അപ്പൊ നല്ല സൂക്ഷിക്കുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഒക്കെ പോയി ഗൾഫ് രാജ്യങ്ങളിൽ വരും. ഏത് ഗൾഫ് രാജ്യങ്ങളിലത്തെ ജോലിയുടെ കാര്യമല്ല പറഞ്ഞത്. ഗൾഫ് രാജ്യങ്ങളിൽ വലിയ ജോലിയൊന്നുമില്ല. ഇങ്ങനെ വരും, ഇങ്ങനെ പല പല തായ്ലാൻഡ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ നിങ്ങൾ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി എന്നല്ല, ചിലപ്പോൾ ജീവൻ തന്നെ പോയി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ഇവർ എങ്ങനെയാണ് ഈ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു മൊത്തം ഫോണിലെ ഡാറ്റ മുഴുവൻ അടിച്ചു മാറ്റുന്നത് എന്ന് ഒരു മലയാളി തന്നെ കാണിച്ചു തരാണ്, കണ്ടു നോക്കി.
ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. എല്ലാവരും ഇതുപോലത്തെ ലിങ്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടില്ലേ? അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങാനും റീചാർജ് കിട്ടിയാലോ? അപ്പൊ ഇതുപോലെ ഒരു ലിങ്ക് ഞാൻ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ GCയുടെ ഗ്രൂപ്പിലാണ് ഇടുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു ലിങ്ക് കയറി എന്താവും കാണിച്ചു തരാം കേട്ടാ. കണ്ടില്ലേ, നിങ്ങളുടെ ഡീറ്റെയിൽസ്, IP address എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെ സംഭവം. ഓക്കെ, അപ്പൊ ഇതുവരെ നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലത്തെ ലിങ്ക്സ് വന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഓപ്പൺ ആയിട്ട് നിൽക്കണം. ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. അപ്പൊ അത് അറിയണം. അതേപോലെ ഇതേപോലെ വേറെ ടൈപ്പും ഉണ്ട്. ഈ ഫെസ്റ്റിവൽസ് ആണ്, ഓണം, ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതാവുമ്പോഴും ഇതേ അവസ്ഥയാണ്. അപ്പൊ മാക്സിമം ഇങ്ങനത്തെയൊക്കെ ഫേക്ക് ആണെന്ന് അറിഞ്ഞു വെക്കണം. ഓക്കെ, വേണ്ടി ചെയ്യാണ്.
കണ്ടില്ലേ? അതായത് ഒരു ലിങ്ക് ഫോണിലേക്ക് വരും, നിങ്ങൾക്ക് ഇന്നത് കിട്ടി, നിങ്ങളിതാ ഇത്ര 1 ലക്ഷം രൂപ ജയിച്ചു, 1 ലക്ഷം രൂപ നേടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലിങ്കുകൾ വരും. അതെങ്ങാനും ആർത്തി പൂണ്ട് ക്ലിക്ക് ചെയ്താൽ പണി തീർന്ന്. ആ ഫോണിലത്തെ മുഴുവൻ ഡാറ്റ ഇപ്പൊ കണ്ടില്ലേ, ഗാലറി അടക്കം IP address, അവരുടെ എല്ലാ വിവരവും ആ ഫോണിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർക്ക് കിട്ടുകയാണ്. നിങ്ങളുടെ Google Pay account, bank account, എല്ലാ വിവരവും ഈ പറഞ്ഞ ഈ സംഘങ്ങൾക്ക്, ഈ സ്കാമർ സംഘങ്ങൾക്ക് കിട്ടും. അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ പോയി കിട്ടും. എന്ന് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും സുഖം ഈ മലയാളികളെ പറ്റിക്കാനാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാർക്ക് എന്തൊക്കെയോ കുറെ വക്കീലോ ആരൊക്കെയോ 1 കോടി പോയി, 2 കോടി പോയി, പിന്നെ മോൺസൺ മാവൂലൊക്കെ പറ്റിച്ച് കേട്ടില്ലേ, 10 കോടി 20 കോടിയൊക്കെ. അപ്പൊ അങ്ങനെ ഒരുപാട് മലയാളികളുടെ ആൾക്കാർ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താ പിന്നെ നിക്ഷേപം, സ്വർണം, ഷെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കണ്ട. അപ്പൊ അതിനുവേണ്ടി കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി തിരയുന്ന ഈ പാവപ്പെട്ട കുടുംബത്തിലെ ആൾക്കാരനെ ഇതുപോലെ വല്ല കാട്ടിൽ കൊണ്ടുപോയിട്ട് കിഡ്നിയൊക്കെ മുറിച്ചെടുത്ത് തലകർത്തെടുത്തിട്ടുണ്ടെങ്കിൽ അറിയുക പോലും ഇല്ല. അപ്പൊ ഇതൊക്കെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.